ഹായ് ഹലോ. അപ്പോൾ ഇന്നും കുറേ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ പലയിടങ്ങളിലും കുറേശ്ശെ കുറേശ്ശെയൊക്കെ മഴയെത്താൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആലപ്പുഴയെ വീണ്ടും നമ്മൾ ജാഗ്രതയിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ആലപ്പുഴയിലൊരു രക്ഷയില്ല, കൊടും ചൂടാണ്. എനിക്ക് തോന്നുന്നു വാർത്തയിലൊക്കെ എഴുതി കാണിക്കുന്നത് ആലപ്പുഴ ജില്ലയ്ക്ക് ജാഗ്രതയാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കല്ലേ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത. സാധാരണഗതിയിൽ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തോടരികിലൊക്കെ നിന്ന മരങ്ങളും ഒക്കെ ഇഷ്ടംമാതിരി മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ആലപ്പുഴയിൽ. എല്ലാം വെട്ടി നശിപ്പിച്ചതിന് ശേഷമാണ് ഇത്രത്തോളം ചൂട് അനുഭവിക്കാൻ തുടങ്ങിയത്. ഏറ്റവും ചൂട് കൂടിയ ജില്ല പാലക്കാട് ആണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇപ്പോൾ വലിയ പ്രശ്നമില്ല എന്നാണ് കേൾക്കുന്നത്. ആലപ്പുഴയാണ് ജാഗ്രത പാലിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരുന്നതൊക്കെ അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം രാവിലെ തന്നെ രാത്രിയിലത്തെ ചൂട് രക്ഷയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും താണ്ടാ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുന്ന നമ്മുടെ അവസ്ഥയൊക്കെയാണ് ഒരു രക്ഷയില്ലാത്തത്. ഉരുകി ഉരുകി തീരുകയാണ്. കയറി അങ്ങോട്ട് എത്ര കുളിച്ചിട്ട് നമ്മളകത്തോട്ട് കയറിയാലും നിന്ന് ഉരുകി വിയർത്തങ്ങ് റെഡിയായി സെറ്റായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് തല നനച്ചിട്ട്, നമ്മൾ മുടി ചെയ്തിട്ട് മൂന്ന് ദിവസങ്ങളായി. അപ്പം മൂന്നിൻ്റെ അന്ന് തല അവിടെ ചെന്ന് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മളതുകൊണ്ട് വാഷ് ചെയ്തിട്ടില്ല. എല്ലാ തവണയും ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെയാണ് മുടി ഇത്രയും കുളമായത്. അപ്പം എല്ലാവരുടെ എല്ലാവരുടെ അടുത്തും പോകുന്നതല്ലേ, വീഡിയോ ഒക്കെ പിടിക്കുന്നതല്ലേ എന്നോർത്തിട്ടാണ് വീണ്ടും അതങ്ങനെ സെറ്റാക്കി എടുത്തത്. അപ്പോൾ ഇത്തവണയെങ്കിലും നശിപ്പിക്കാതെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ ചൂടത്ത് കൊടുംചൂടത്ത് മുടിയഴിച്ചിട്ട് നടക്കുന്ന അവസ്ഥ ഓർത്തപ്പോഴത്തേക്കും ചെയ്യണ്ടായിരുന്നു എന്നുള്ള തോന്നല. അപ്പം രാവിലെ എങ്ങനെയും പെട്ടെന്ന് പുട്ടും കടലയും സെറ്റാക്കി, അതുപോലെ തന്നെ എനിക്കുള്ള സ്മൂത്തി അടിച്ചു കൊടുത്ത് ഞാൻ അങ്ങനെ പോകാനായിട്ട് സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് നാൾക്ക് മുന്നേ ഉപേക്ഷിച്ച ഒരു ഡ്രസ്സാണ്. പക്ഷേ അത് എനിക്കിപ്പം നല്ല സിമ്പിളായിട്ട് നല്ല ലൂസായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. മാഷാ അള്ളാ. അത് ഒരുപാട് ഈ ആറ് എന്താ പറയുക അഞ്ചാറ് മാസ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് എൻ്റെ. അപ്പം നമ്മുടെ സ്മൂത്തിയും ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇത്രത്തോളം റിസൾട്ട് ഉണ്ടായത്. Now I am seventy nine. ഒരിക്കലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വെയിറ്റാണ് എനിക്ക് ഈ സെവൻറ്റി നയൻ എന്നുള്ളത്. ഞാനപ്പോൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ തന്നെ ഏകദേശം എഴുപത് കിലോ, ഏകദേശം അല്ല എഴുപത് കിലോ ഉണ്ട്. പത്തിൽ പഠിക്കുന്ന ആ ഒരു നമ്മുടെ സെലിബ്രേഷൻ്റെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും എഴുപത് കിലോ ഉണ്ടായിരുന്നു കറക്റ്റ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മാരേജിൻ്റെ, എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ എൻ്റെ കല്യാണ ബ്ലൗസൊന്നും എനിക്കിടാം, പതിനാല് വർഷമായി, പതിനാല് വർഷമായി. അപ്പം എൻ്റെ കല്യാണ ബ്ലൗസൊന്നും എനിക്ക് ഇടാൻ പറ്റണം, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പം അങ്ങനെ അത് വഴിക്ക് ഞാൻ നടത്താനുള്ള ശ്രമത്തിലാണ്.
അങ്ങനെ പോയി തല നല്ല ആരെങ്കിലുമൊക്കെ കുളിപ്പിച്ച് തരുമ്പോൾ എന്താ സുഖം. അങ്ങനെ കുറേ നേരം നല്ല സുഖത്തിൽ അവിടെ കിടന്ന് നല്ല രീതിയിൽ വാഷൊക്കെ ചെയ്ത് അവർ നല്ല ഉണക്കി സെറ്റാക്കിയൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും രണ്ട് ദിവസം തല നനക്കാൻ പറ്റത്തില്ലല്ലോ എന്നോർത്തപ്പോഴാണ് അടുത്ത ടെൻഷൻ. പിന്നെ അവിടെ നിന്ന് നേരെ വന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ എന്റെ ഉമ്മി. അപ്പോൾ ഉമ്മി ആങ്ങളെ ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ പോയി ജസ്റ്റ് ഒരു ഇത്തിരി ബിരിയാണി പിടിച്ച് ബിരിയാണി കഴിച്ച് സോറി ബിരിയാണി കഴിച്ച് കഴിച്ചിട്ട് തലതിരിച്ചാണ് പിടിച്ചത്. അപ്പോൾ ബിരിയാണിയും തിന്ന് ആ ചൂട് വെള്ളം കൂടെ കുടിച്ചപ്പോഴത്തേക്ക് പിന്നെ ഉരുകി ഉരുകി തീർന്ന്. അവിടെ നിന്ന് വീണ്ടും എറണാകുളത്തോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കാലി തൊലിയില്ലാത്ത ഓട്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ സാധനം നിറയ്ക്കുന്ന കുപ്പിയും കാറും ഒക്കെ തീർന്ന്. അപ്പോൾ നമ്മൾ ചേരാനല്ലൂർ പോയതാണ്. അവിടെയാണ് അവിടെ എ ടു സെഡിൽ നിന്നാണ് നമ്മൾ സാധനം ഒക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതെടുക്കാനായിട്ട് നേരെ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് സാധനം എല്ലാം എടുത്തു. അതും എടുത്തിട്ട് നേരെ അങ്ങ് നമ്മൾ ഇനി അടുത്ത വീണ്ടും വീണ്ടും അപ്പം ഉരുകി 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 ഉരുകിയുള്ള യാത്രയാണ്. ഈ ചൂടത്തുള്ള യാത്ര എനിക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ. അത് ഈ ചൂടും ഒരു റെസ്റ്റും ഇല്ലാത്ത ഓട്ടവും കൂടെ ആകുമ്പോഴത്തേക്കും തലവേദനയൊന്നും ഇല്ലാതിരുന്നതാണ്. നമ്മൾ ഡയറ്റ് തുടങ്ങിയ സമയത്ത് എല്ലാം മാറിയതാണ്. പക്ഷേ ഒരു രക്ഷയില്ല. ഇന്നെന്തായാലും അങ്ങനെ ഒരു തോന്നുന്ന ദിവസങ്ങളിൽ ഞാനൊരു കട്ടൻ ചായ കുടിക്കും. അപ്പം ഇന്നൊരു ബ്ലാക്ക് ടീ അത്യാവശ്യമാണ്. അങ്ങനെ ഞാൻ ഇക്കാട് പറയുന്നുണ്ട് എനിക്ക്. അപ്പം ഞാൻ എല്ലായിടത്തൊന്നും കുടിക്കത്തില്ല. എനിക്ക് ചില തൃപ്തിയുള്ള ഒരു ഇത് മാത്രമുണ്ട്, അവിടെ നിന്ന് മാത്രമാണ്. അപ്പം അങ്ങനെ രാത്രി ഫുഡ് അടിക്കാൻ കയറിയപ്പോഴത്തേക്കുമാണ് ഒരു ബ്ലാക്ക് ടീ. അത് സ്ഥിരം നമ്മൾ കഴിക്കുന്ന ആ കടയിൽ നിന്ന് മാത്രം. അപ്പം ഇക്കാൻ ചെറുതും പൊറോട്ടയും ബീഫും ബി ഡി എഫും വാങ്ങിച്ച് അല്പം ഫ്രൈഡ് റൈസ് ഒരു ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പം അതിന്റെ ഒരു പോർഷനും ഇച്ചിരി സാലഡുമാണ് കഴിച്ചത്. ഒരു ഇത്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാര്യം വയറ് പെട്ടെന്ന് അങ്ങ് ഫില്ലാകും. അതിനുശേഷം ഒരു ബ്ലാക്ക് ടീയും കുടിച്ചു. അപ്പം ഇന്നത്തെ കുഞ്ഞാപ്പി വിശേഷം കാലിത്തൊലിയില്ലാത്ത വിശേഷമൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം കുഞ്ഞാപ്പി വ്ളോഗിൽ മറക്കാതെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.